വിശുദ്ധ ഹറം ഉൾപ്പെടെ മക്കയിലെ നിരവധി സ്ഥലങ്ങളിൽ മഴ വർഷിച്ചു എന്നാണ് റിപ്പോർട്ടുള്ളത്. സ്കൂൾ അവധിക്കാലത്തിന്റെ വരവും വിശുദ്ധ റമദാന്റെ അവസാന 10 ദിവസങ്ങളും കാരണം സൗദിക്കകത്തു നിന്നും പുറത്തു നിന്നുമുള്ള തീർത്ഥാടകരും സന്ദർശകരും കൂടുതലായി എത്തുന്ന സമയമാണ് വിശുദ്ധ ഹറമും മക്ക പട്ടണവും. മക്കയിൽ ഇന്ന് സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ലഭിച്ചത്. സന്ദർശകരും തീർത്ഥാടകരും ഹറമിൽ പെയ്യുന്ന മഴയുടെ സുന്ദര ദൃശ്യങ്ങൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് പകർത്തി ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ബന്ധുക്കൾക്കും പങ്കുവച്ചു. മക്കയിൽ ഇന്ന് രാത്രി 11 മണിവരെ മഴ പെയ്യുമെന്ന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റ്, മോശം ദൃശ്യപരത, ആലിപ്പഴ വർഷം, വെള്ളപ്പൊക്കം, ഇടിമിന്നൽ എന്നിവയുടെ സാധ്യത കണക്കിലെടുത്താണ് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജലാശയങ്ങൾ, താഴ്വരകൾ, അണക്കെട്ടുകൾ എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നുള്ള നിർദ്ദേശങ്ങളും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ജിദ്ദയുടെ ചില ഭാഗങ്ങളിലും ഇന്ന് രാവിലെ 10 മണിയോടെ മഴ വർഷിച്ചു. Jaferali Palakkode, Mathrubhumi news, Jeddah.